നടി honey rose നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന്. പ്രതിയുടെ വാഹനത്തിന് കുറുകെ കൊച്ചി പോലീസ് വാഹനമിട്ട് വിളിച്ചിറക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
ഹായ്, അങ്ങനെ honey rose കൊടുത്ത കേസിൽ നമ്മുടെ boche അഥവാ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോസൊന്നും ഞാൻ അങ്ങനെ അധികം ഒന്നിലും കണ്ടിരുന്നില്ല. പകരം ഏഷ്യാനെറ്റിൽ ഈ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള ചേസിങ് ചെയ്തിട്ട് ഇങ്ങനെ വണ്ടി ക്രോസ് ഒക്കെ ചെയ്തിട്ട് പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ട് ആ വീഡിയോ ഞാൻ മുൻപ് ഞാൻ ഇട്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സായി കൃഷ്ണൻ ഈ പറയുന്ന ബോച്ചയോട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ സായി കൃഷ്ണൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സായി കൃഷ്ണന്റെ ഏതൊരു ഫ്രണ്ടിന് ബോച്ചയിൽ നിന്നും ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സായി കൃഷ്ണൻ കഴിഞ്ഞ വീഡിയോയിലും ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സായി കൃഷ്ണൻ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് ആ ഫ്രണ്ട് ഇന്ന് വന്നിട്ട് സായി കൃഷ്ണൻ അഥവാ secretagent എന്നെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണുന്നതിനേക്കാൾ മുമ്പ് സായി കൃഷ്ണൻ പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. ഈ മാനസിക നിലയുള്ള കൂട്ടാളികൾ എന്ന് പറയുമ്പോൾ കമൻറ്റ് ബോക്സിനകത്തുള്ള ആളുകളല്ല. I think managers of someone very close to Boche. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ മാനേജേഴ്സായിട്ട് നിൽക്കുന്ന ആളുകളുടെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒരു വ്യക്തി ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ്, അതൊക്കെ മേ ബി നാളെ വരുമായിരിക്കും. വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഭാഗം കൂടി അതിൽ പറയാം. Because ശരിക്കും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കണ്ട സമയത്തുണ്ടായ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. അത് പറയേണ്ട ആൾ തന്നെ പറയട്ടെ.
കേട്ടില്ലേ? അപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വെച്ചിട്ട് ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ഫ്രണ്ടിന് ഒരു മോശം അനുഭവം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ പറയുന്ന ആൾ തന്നെ വന്ന് പറയട്ടെ എന്ന് പറഞ്ഞത് ആ വ്യക്തി നമ്മുടെ Helen of sparta. Helen of സ്പാർട്ടയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന boche തന്നെ നേരിട്ട് വിളിക്കുന്നു. ആദ്യം തന്നെ ആരെങ്കിലും കളിയാക്കുന്നതാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ കോള് വന്നപ്പോൾ ട്രൂ കോളിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് എഴുതി കാണിക്കുന്നുണ്ട് ആ കോൾ എടുത്തത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ തന്നെയായിരുന്നു അവർക്ക് ഒരു പറയുന്ന പോലെ തന്നെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് Helen of സ്പാർട്ടനെ വിളിക്കുന്നത്. ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. പ്രൊമോഷനാണ്, പൈസ കിട്ടുന്ന പരിപാടിയാണ്. ഓക്കെ എന്ന് പറഞ്ഞ Helen of sparta ഈ ഫാമിലിയെ ഈ പറയുന്ന എല്ലാവരെയും കൂടി പത്ത് പേരൊക്കെ വിളിച്ചിട്ട് നേരെ ഈ പറയുന്ന ബോച്ചയെ കാണാൻ പോവുകയാണ്. അവിടെ നിന്നും എന്താണ് സംഭവിച്ചത്? കാരണം കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഈ ബീച്ചിലൊക്കെ നടന്ന്, കാരണം നടത്തം ഓട്ടമൊക്കെ ഈ ചങ്ങായിക്ക് എപ്പോഴും ഉള്ളതാണല്ലോ. അപ്പം നടത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് Helen of സ്പാർട്ടനെ കണ്ടതിന് ശേഷമുള്ള കാര്യം എന്താണെന്ന് Helen of sparta പറയുന്നുണ്ട്. എന്നാൽ അതിൽ Helen of സ്പാർട്ടക്ക് അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട് ഇന്ന് secretagent പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിരുന്നു. അത് തന്നെ ഈ ബോച്ചയെ ആദ്യമായിട്ട് Helen of sparta കണ്ടപ്പോൾ Helen of സ്പാർട്ടക്ക് ഉണ്ടായ വിഷയങ്ങളെ കുറിച്ച് Helen of sparta പറയുന്നതെന്ന് കേട്ടു നോക്ക്. തുടർന്ന് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബീച്ചിലെന്തോ നടക്കാൻ എന്തോ പോയി തിരിച്ചു വരുന്നതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടു, അവിടുന്ന് കണ്ടു. അപ്പോൾ പറഞ്ഞു പിന്നെ വരൂ നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഞാൻ ഞാൻ അച്ഛനും അമ്മയും ഒക്കെ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഉണ്ടായിരുന്നത്. ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു വാ കയറി നമുക്ക് ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നു സംസാരിക്കാൻ, ഭയങ്കര വെയിലല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ എന്നാ പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും വരട്ടെ എന്ന്. അപ്പൊ ആള് ഓക്കെ പറഞ്ഞു, ആള് ഓക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മ, ഞാൻ, മാമൻ, ഞങ്ങള് അച്ഛൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ആളുടെ കാലിക്കറ്റുള്ള ഗസ്റ്റ് ഹൗസോ വീടോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പൊ അവരവിടുന്ന് കുടിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചു. നമ്മളൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ഏജാ ചോദിച്ചു. ഞാൻ ഏജ് പറഞ്ഞു പറഞ്ഞു ഞാൻ വിചാരിച്ചു ടെൻത്തിൽ എങ്ങനെ, ഇപ്പം അല്ല, ഫോർ ഇയേഴ്സ് മുന്നേ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ അപ്പോൾ പറഞ്ഞു അങ്ങനെ കണ്ടാൽ പറയും. അങ്ങനെ കുറച്ച് നമ്മൾ കുറേ കോൺവെർസേഷൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഹൈലൈറ്റ് മോളിൽ അവിടെ ബിസിനസ് എന്തോ മീറ്റിംഗ് കാര്യങ്ങളുണ്ട്, അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അവിടെ ഊടും ഫ്രണ്ട്സും ഒക്കെ അങ്ങോട്ടേക്കാണ്, ഹൈലൈറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് പോയി. ഹൈലൈറ്റ് പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആളുടെ ഒപ്പരമല്ല, ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയ സമയത്ത് എന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിന്റെ പി എയും സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. ഫോൺ വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ളത് ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, ഏ അതിനിപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛനമ്മ അച്ഛൻ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാമന്മാര് ഏട്ടന്മാര് എൻ്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ ആളെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോകാറില്ലേ പറഞ്ഞപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ ഇപ്പം എന്നൊക്കെ ഇന്നു ചേച്ചിനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പൊ ആള് വന്നു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല, ഇവര് മെല്ലെയാണ് സംസാരിക്കുന്നത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസായി. ഡൂഡ് പറഞ്ഞു, ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ചു തിരിക്കും പറഞ്ഞു. അപ്പൊ അയാൾ വേഗം ഡൂഡിന്റെ
കേട്ടില്ലേ? ഇതിൽ Helen of sparta ഇവിടെ secretagent ചൂടാവുന്ന കാണുന്നുള്ളൂ. എന്തിന് ചൂടാവുന്നു, എന്താണ് കാരണം, എന്താണ് ആൾ ചോദിച്ചത്, എന്താണ് ആൾ പറഞ്ഞതെന്നൊന്നും Helen of sparta അറിയില്ല. ഡൂഡ് അഥവാ secretagent പറഞ്ഞു ഇല്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും എനിക്കൊരു ചെറിയ റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്നുണ്ട് സീക്രട്ട് ഏജന്റിനോട്. ഒന്ന് കൂടെയുള്ള ആൾക്കാരെ അത്രത്തോളം കെയർ ചെയ്യുന്നതിന്, പിന്നെ പരമാവധി ആ വിഷയം അവിടെ അങ്ങനെ അത്രത്തോളം ആ ഒരു പെൺകുട്ടിയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഇത് സന്ദർഭം അവിടെ ഉണ്ടാക്കാതിരുന്നതും പിന്നെ ആ ലേഡിക്കും അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റൊക്കെ പറയുന്നുണ്ട് അവിടെ കൂടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊന്നൊരു മോശം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അത് പരമാവധി മറച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നാൽ എന്താണ് അയാൾ ആവശ്യപ്പെട്ടത് എന്നൊക്കെ ഇവിടെ സീക്രട്ട് ഏജന്റ് വന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ പറയുന്ന Helen of sparta ആദ്യം കാണുകയും എന്താണ് എത്ര പത്താം ക്ലാസ്സിലാണ് എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സുള്ളൂ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സുണ്ടാവുള്ളൂ. അപ്പൊ ഈ പറയുന്ന boche അഥവാ ബോബി ചെമ്മണ്ണൂർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് എന്നാണ് Helen of sparta വിചാരിച്ചിരുന്നത് എന്ന് ഇവിടെ വെച്ച് തന്നെ boche ഈ പറയുന്ന Helen of sparta പറഞ്ഞിട്ടുണ്ട്. അത് Helen of sparta പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മൈൻഡിൽ വെച്ചിട്ട് ഇനി secretagent പറയുന്നുണ്ട് എന്താണ് ഈ പറയുന്ന മാനേജർ പറഞ്ഞു എന്നുള്ളത്. ഓക്കെ, അതിനു മുമ്പ് വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന ഗസ്റ്റ് ഹൗസിലൊക്കെ പോകുന്നതിനേക്കാൾ മുമ്പേ secretagent അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ മാസ്കിന്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ കൊറോണ ഒക്കെ ഒരു മൂന്ന് നാല് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ കൊറോണ ഒക്കെ ആരംഭിച്ച സമയത്ത് എല്ലാവരും മാസ്ക് യൂസ് യൂസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്താണ് ഈ മാസ്കിന്റെ ഒരു വിഷയമായിട്ട് പോലീസ് വരികയും പിന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടാണ് Helen of sparta കൂടെ ആ സമയത്ത് ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനും കൂടെ ഉള്ളവർക്ക് പോകാൻ പറ്റാത്തത്. പകരം അതേ സമയത്ത് തന്നെ സായിയുടെ കൂടെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജറും വണ്ടി കയറുകയും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മാളിലേക്ക് ചെല്ലാൻ നേരത്തെ ഈ പറയുന്ന ബോച്ചെയെ കുറിച്ച് സായി കൃഷ്ണനോട് ഒക്കെ ഈ മാനേജർ ഒരുമാതിരി വളിപ്പടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ ബോച്ചയുടെ ഒരു സ്വഭാവം എന്താണെന്ന് സായിക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ പറയുന്ന ഹൈലൈറ്റ് മാളിനുള്ളിൽ വെച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ഈ പറയുന്ന ഈ വ്യക്തി ഈ പറയുന്ന Helen of sparta സംസാരിക്കുന്ന ഒരു രീതി എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയതിന് ശേഷം സായി കൃഷ്ണൻ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് ഈ പറയുന്ന വ്യക്തി സായി കൃഷ്ണനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്താണ് ആ മാനേജ് ഈ പറയുന്ന സെക്രട്ടറി അല്ലെങ്കിൽ അല്ല സെക്രട്ടറി എന്നല്ല പറഞ്ഞത് ആ വ്യക്തി ഈ പറയുന്ന സായി കൃഷ്ണനോട് പറഞ്ഞത്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാറി നിന്ന് സംസാരിക്കുന്നു. കാരണം കുറച്ച് സമയം എടുക്കും പിസ്സ കിട്ടാൻ. അപ്പോൾ നമ്മൾ കുറച്ച് മാറി നിന്നു, ഫുഡ് കോർട്ടിൽ നിന്ന് മാറി നിന്ന് സംസാരിച്ചാൽ മതി. ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. ഇയാൾ ഈ ഹെലനോട് ഒറ്റയ്ക്ക് വന്നാൽ പോരെ, എന്തിനാ എല്ലാവരും കൂട്ടി വരണേ എന്നുള്ള സംസാരം അപ്പം എന്നോട് ഹെലൻ പറഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ആ ഒരു കോൺവെർസേഷൻ ആ ഒരു സാധനം കൺവേ ചെയ്തിട്ടില്ല. ഇയാൾ എന്നോട് എന്തിന് നിങ്ങൾ ഇത്ര പേര് വന്നേന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. And the very next moment ഇയാൾ പറയുകയാണ്, Helen of sparta എന്ന് പറയുന്ന വ്യക്തി ബോച്ചയെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു, ബോച്ചയെക്കുറിച്ച് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. ഇതാണ് അയാൾ ഉപയോഗിച്ചത്, പൂശണം എന്നുണ്ടായിരുന്നു. അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം? പൂശ മീൻസ് what? ഒരാളെ അടിക്കണം എന്ന് പറയാം, ഓക്കെ, ഇല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അന്ന് മുതൽ ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി നിങ്ങൾ വന്നു. ഏത് ആ ലൈന് മനസ്സിലായത് നിങ്ങൾക്ക്? ഇയാളെ ബോഡി ലാംഗ്വേജ് വർത്താനം, ഇയാൾ ആ ഒരു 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 പെർവേർട്ട് ലൈനിലാണ് ഇയാൾ ഈ വർത്താനം പറഞ്ഞത്. എനിക്ക് അന്ന് പൊളിഞ്ഞ്. ഞാൻ ലിറ്ററലി അയാളെ കോളർ കയറി പിടിച്ച് ഞാൻ അവിടുന്ന് അലമ്പാക്കിയ സാധനം. അപ്പോഴത്തേക്ക് അയാളിൻ്റെ കൈ പിടിച്ച് ഇന്നെ സോൾവ് ആക്കാൻ നോക്കുന്നു. ജിത്തുബായി സൈഡിൽ നിൽക്കുന്നുണ്ട്. ജിത്തുബായി ഇങ്ങനെ ജിത്തുബായിക്കും പൊട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ജിത്തുബായി എന്നെ പോലെ അല്ല, കുറച്ചും കൂടി ഒരു സട്ടിൽഡ് ആണ് ആള്, കുറച്ചും കൂടി ഇന്നെ ഒന്നിങ്ങനെ കാമാക്കാൻ നിൽക്കുന്നു. ഞാൻ അവിടുന്ന് ഒച്ച വിളിയായി. ഈ boche ഇത് കാണുന്നു. boche അപ്പുറത്ത് കുറേ പേരോട് ഇരുന്ന് വർത്താനം പറയും. ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂർ കാണുന്നുണ്ട്. കാരണം അമ്മാതിരി അലർച്ചയും അമ്മാതിരി ഡയലോഗും അടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ട് ഇയാളോട് അലമ്പാക്കുന്നത്.
അങ്ങനെ ഇയാളോട് ഞാൻ പറയുന്നു, ചള്ള അടിച്ച് ഞാൻ തിരിക്കും, ഉറപ്പാണ്. ഈ ചെറ്റ വർത്താനം ഇനി തൻ്റെ വായെന്ന് വന്നു കഴിഞ്ഞാൽ ബോച്ചയെന്നല്ല താനല്ല ഇത് ഊച്ചാണെന്നുണ്ടെങ്കിൽ ചള്ളക്കുറ്റി ഞാൻ അടിച്ച് പൊട്ടിക്കും എന്ന് തന്തലാത്ത വർത്താനം പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഇവൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു, ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും പൂഷണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെമ്മാടിത്തരമാണ്, പൊട്ടിക്കും, കിട്ടും അടി. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ ഇത്ര ഈ ചെറിയൊരു വയസ്സിൽ നിനക്ക് ഇത്രത്തോളം ദേഷ്യം, നിനക്ക് ഇത്ര ദേഷ്യമുണ്ടെങ്കിൽ നീ മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരുത്തനാണെങ്കിൽ നീ മുന്നോട്ട് എങ്ങനെ ജീവിക്കും? ഇതൊക്കെയാണ് ഇയാൾ തിരിച്ച്. പിന്നെ ഭീഷണിയായി എന്നോട്, ഏത് ഇപ്പൊ നീ ഇത്രയും ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ടിക്ടോക്കിലോ ഉള്ള ഒരാളല്ലേ, ഇതൊക്കെയാണ് പോവും, നീ ഇപ്പൊ ഞങ്ങളോട് ഈ ചൂടാവുന്നു, ഇതിനെ റിയാക്ട് ചെയ്യുന്ന നിന്റെ ഈ ഒരു ആംഗ്രി യങ് മാൻ സാധനം നാളെ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും, ഞങ്ങൾക്ക് മസിൽ പവറും മണി പവറും ഉണ്ട്, നിന്നെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തട്ടിയിട്ട് പോയാലോ. ഈ ഡയലോഗൊക്കെയാണ് അന്ന് അയാൾ എന്നോട് അടിച്ചത്. ഞാൻ തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു വാപ്പാൻ്റെ കുട്ടീനെയും പേടിയില്ല, കാര്യം പറയാനുള്ളത് പറയും. അത് എൻ്റെ ഫ്രണ്ട്സിനോടാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുട്ട മറുപടി കേട്ടും കൈ പൊക്കി പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിക്കുകയും ചെയ്യും. ഈ സാധനം പറഞ്ഞ് അവിടെ അലമ്പാക്കി ഇയാളെ കൊണ്ട് അന്ന് ഫുഡിന് പൈസ കൊടുപ്പിച്ചില്ല. ഞങ്ങൾ മേടിച്ച ഫുഡിന് കൃത്യമായി ഞങ്ങൾ പേയ്മെന്റ് കൊടുത്തിട്ട് ഞാൻ ജിത്തുവാനോട് ഈ പൈസ നമുക്ക് കൊടുക്കും, ഇയാളെ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല അന്ന്, അന്ന് ആരും കഴിച്ചില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ മേടിച്ച ഫുഡ് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു പറഞ്ഞു തോന്നുന്നുണ്ട്. ഇയാൾ ഈ ബോച്ചേനെ ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ബില്ലും, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിനെ ഉടായിപ്പിക്കാൻ ഇയാൾ എന്ത് ചെയ്ത് അവിടെ പോയിട്ട് ബില്ല് ബില്ല് തരും, ബില്ലൊന്ന് കൂട്ടിയടിക്കോ അല്ലെങ്കിൽ മറ്റേ ബില്ലടിക്കോ എന്നൊക്കെയുള്ള
അയാൾ ബോച്ചനെ എന്ത് ജയിച്ചോട്ടെ, അതൊരു വിഷയമല്ല. അതിൽ boche പറയുന്നുണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ച് നിൽക്കുന്ന പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിരുന്നു. അത്രയും ക്ലാസ്സിൽ പഠിക്കുന്നത് പത്തോ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ഒരു പെൺകുട്ടിനെ പൂശണം എന്നൊക്കെ ചിന്തിച്ചിട്ട് ഒരു പെൺകുട്ടിനെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം തരം താന്നൊരു പരിപാടിയാണെന്ന് ചിന്തിച്ചോണ്ട. അത്രത്തോളം ഉള്ളൂ അയാൾ, അത്രയും ചീപ്പ്. എനിക്ക് ഇതിൽ കൂടുതൽ ഇത് പറയണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ചാനലായി പോയി, എന്നെ അറിയുന്നവർ കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലഘൂകരിച്ചു പറയുന്നത്. അമ്മാതിരിയുള്ള തോന്നിവാസം പറഞ്ഞത് അത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ അറിയാതെ മറ്റാൾ സ്വയം പറഞ്ഞതൊന്നും പറയണ്ട. കാരണം ബോബി ചെമ്മണ്ണൂരാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ഒന്ന് ഓർത്ത് നോക്കണം. അല്ലാതെ ഇയാൾ ഈ പറയുന്ന പോലെ സെക്രട്ടറിയോ ഈ പറയുന്ന മാങ്ങാത്തൊലിയോ ഒന്നല്ല വിളിച്ചു വരുത്തുന്നത്. ബോബി ചെമ്മണ്ണൂർ തന്നെ വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ടായപ്പോ തന്നെ അടിക്കണമായിരുന്നു, ഒറ്റയടി. ആ അടിച്ചതിന് ശേഷം വേണം പറയാൻ വേണ്ടി. സായികൃഷ്ണൻ പറയുന്നുണ്ട് അവിടെ ഈ പറയുന്ന Helen of sparta അച്ഛനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ വിഷയത്തെ അത്രത്തോളം വിപുലമായിട്ട് അല്ലെങ്കിൽ അത്രത്തോളം പ്രശ്നം ഉണ്ടാക്കാഞ്ഞത്. എന്നാൽ പോലും ഈ വിഷയം അവിടെ വെച്ച് തന്നെ ബോച്ചയുടെ മുന്നിൽ വെച്ച് തന്നെ ക്ലിയർ ചെയ്യണമായിരുന്നു. ഇതല്ലാതെ വേറെയും പല സ്ത്രീ വ്യക്തികൾക്കും ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇവരെന്തോ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, സ്ത്രീകൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ്, പുരുഷന്മാർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനെയൊക്കെ ഒരു ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ ഏതോ ഒരു വ്യക്തിക്കൊക്കെ വളരെ മോശമായ അനുഭവം, ഇതിലും വളരെ മോശമായ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് secretagent പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾ ഇതിൽ പ്രതികരിക്കാതിരുന്നതിനെ നാളെ വീ മറ്റു സ്ത്രീകൾക്കും ഇതുണ്ടാകും. ഈ പറയുന്ന പോലെ തന്നെ നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ബോച്ചയിൽ നിന്നും ഇങ്ങനെയൊരു അനുഭവം ഈ പറയുന്ന Helen of sparta അതേപോലെ തന്നെ അത് നേരിട്ടറിയാവുന്ന സീക്രട്ട് ഏജന്റിനും ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അന്നേ നിങ്ങൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് പലരും ഇവരുടെ മുന്നിൽ പോയി പെടൂലായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ വിളിച്ചു വരുത്തുമ്പോൾ ഇതൊന്നും അറിയാത്തവർ വീണ്ടും പോയി ചാടുന്നുണ്ടാവും.
അന്നേ പ്രതികരിക്കണം. ചിലപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിരിക്കാം, കാരണങ്ങൾ ഉണ്ടാവാം, ഇല്ലെന്നൊന്നല്ല. എന്നാലും പറയുന്നു, അന്നേ പ്രതികരിച്ചിരുന്നെങ്കിൽ പലപ്പോഴും സത്യം പറഞ്ഞാൽ പ്രതികരണ ശേഷിയില്ലാത്തതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവർ വലിയ ആൾക്കാരാണ്, അവർ പണമുള്ളവരാണ്, പത്രാസുള്ളവരാണ്, അവർക്ക് എന്തും ചെയ്യാം, നമ്മൊക്കെ ശിശുവാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് പലപ്പോഴും നമ്മ തന്നെ നമുക്കുള്ള കുഴി വെട്ടുന്നുണ്ട്. നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ, നമ്മളതിനെ നമ്മുടെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മളെ പിന്തുടർന്ന് വരുന്നവർ ഇതിനെ പ്രതികരിച്ചു തുടങ്ങും. അല്ലെങ്കിൽ അവർ ജാഗ്രത ഉണ്ടാവും അവർക്ക്, ആ ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടായെന്ന് കേൾക്കുന്നുണ്ട്, അപ്പം അതിനെക്കുറിച്ച് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പ്രതികരിക്കുന്നില്ല, നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷയം നമ്മുടെ കൺമുന്നിലുണ്ടായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നാളെ ഇതിനെ പിന്നാലെ വരുന്നവർ അതറിയുകയില്ല, അവരിതിൽ പോയി പെട്ടുകൊണ്ടേയിരിക്കും. എൻ്റെ ഒരു ചെറിയൊരു അറിവ് പറഞ്ഞതാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയും മറ്റു ചിലർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇങ്ങനെ വല്ല പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വന്ന് പറയുക. ഇതുപോലെയുള്ള കീടങ്ങളെ കുറേ ആൾക്കാർ എന്തോ ദൈവത്തെ പോലെ കാണുന്നുണ്ട്, സഹായങ്ങൾ മേടിക്കുന്നു, വലിയൊരു മനുഷ്യനൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കീടങ്ങളുടെ കൃത്യമായിട്ടുള്ള സ്വഭാവം ജനങ്ങൾ അറിയണം. ഇനിയും ആരും അറിയാതെ ഇവരുടെ ഒന്നും കെണി പോയി പെടരുത്. പണവും പത്രാസും ഒക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരെയും എന്തും ചെയ്യാം, അതേപോലെ തന്നെ പവർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരെയും വെല്ലുവിളിക്കാന്നൊക്കെ ഉള്ള ഈ നാറിയ സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. ഇന്ന് എല്ലാവർക്കും പ്രതികരിക്കാനുള്ള ശേഷിയായി തുടങ്ങി. അതിൻ്റെയൊക്കെയാണല്ലോ ഈ കാണുന്നതൊക്കെ. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളായി കാണാം. ബൈ.